ഇന്ന് രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ചപ്പാത്തിയും കടലക്കറിയാണ്. അപ്പോൾ എൻ്റെ ഈ സിമ്പിൾ കടലക്കറി നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് ഓർത്തു. ഞാനിവിടെ വറുത്തരയ്ക്കുകയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒറ്റ ട്രിപ്പിൽ തന്നെ നമ്മുടെ കടലക്കറി റെഡിയാവും. അപ്പോൾ ആ സിമ്പിൾ കടലക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചെങ്കിൽ, നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ട് കുക്കർ വയ്ക്കുമ്പോൾ കുക്കർ ചൂടാവുമല്ലോ. ആ ചൂടായ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിത്തെറിക്കുമ്പം തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കണം. തേങ്ങാക്കൊത്ത് ഈ കറിക്ക് മസ്റ്റാണ്. അപ്പോൾ തേങ്ങാക്കൊത്തിൻ്റെ കളറൊക്കെ, തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേന് രണ്ടുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, സവാള, പിന്നെ രണ്ട് പച്ചമുളകും ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടല ഒരുപാട് എടുക്കുന്നെങ്കിൽ ഉള്ളിയുടെ എണ്ണവും കൂട്ടാം. പിന്നെ കുറച്ച് പച്ചമുളക്, കറിവേപ്പില കറിവേപ്പിലയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം കേട്ടോ. ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ മറ്റേ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു മൂന്നാലെണ്ണം, ഒരു മൂന്നാല് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി അരിഞ്ഞ് തേങ്ങാക്കൊത്തിടുന്ന സമയത്ത് ഇട്ടാൽ മതി കേട്ടോ. ഇനി ഒരു ഒരു തക്കാളി, ഒരുപാട് തക്കാളി വേണ്ട, ഒരു തക്കാളി മതിയാവും. എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ കൂടി ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഞാനിവിടെ ചിക്കൻ മസാല ആയിട്ട് ഒരു സ്പൂൺ ഇടുന്നത്. ഇതിന് പകരം ഗരം മസാല ആണെങ്കിൽ ഗരം മസാല ഇടാം. ഞാൻ ഗരം മസാല ഇടുന്നില്ല, പകരം ചിക്കൻ മസാല. പിന്നെ കുറച്ച് ഒരു മുക്കാൽ സ്പൂൺ കുരുമുളക്, ഒരു അര സ്പൂൺ മഞ്ഞൾ പൊടി, ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് വീണ്ടും നന്നായിട്ട് ആ പച്ചമണം, പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഞാൻ കടലയായിട്ട് ഇട്ട് കൊടുക്കുന്നത്, വെള്ളമല്ല കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം തിളച്ചിട്ട് കടല ഇടുന്നതിലും നല്ലത് ഇങ്ങനെ കടല ഒരു രണ്ട് മിനിറ്റ് ആ പൊടിയിലൊക്കെ അതിൽ തന്നെ ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം വെള്ളം ഇട്ട് കൊടുക്കുന്നതായിട്ടോ നല്ലത്. അപ്പോൾ ഒരുപാട് ചാറ് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഞാനിതാ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്കിത് കുക്കർ അടച്ച് വെക്കാം. എൻ്റെ കുക്കറിൽ ഏകദേശം എട്ടൊമ്പത് വിസിലൊക്കെ വേണം കടല വേവാൻ. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നമുക്ക് വേണ്ടി ദോശയോ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ കുക്കറിലിവിടെ കടല റെഡിയാവും. ഞാനൊരു എട്ടൊമ്പത് വിസിലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കുക്കറിൽ ചിലപ്പോൾ അഞ്ചാറ് വിസിലിനൊക്കെ വെന്ത് കിട്ടിയേക്കാം. ഏതായാലും ഇന്നലെ ഇട്ട ഇന്നലെ വൈകിട്ടിട്ട ഇന്നലെ രാത്രിയിലിട്ട കടലയാട്ടോ. അപ്പോൾ നമ്മളിവിടെ വറുത്തൊന്നും അരയ്ക്കുന്നില്ലല്ലോ, നമുക്കപ്പോൾ പെട്ടെന്ന് തന്നെ കടല റെഡിയാവും. എനിക്ക് നോൺ വെജ് കഴിഞ്ഞെങ്കിൽ പിന്നെ വെജിൽ ഇഷ്ടം കടലയാട്ടോ. ദേ ഇവിടെ നമ്മുടെ കടലക്കടി കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ.